കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ കുടിവെള്ള പൈപ്പിന് റോഡിലെടുത്ത കുഴി നാട്ടുകാർക്ക് ദുരിതമായപ്പോൾ പരിഹാരമാർഗവുമായി എത്തിയിരിക്കുകയാണ് ഒരു ഡോക്ടർ. നിർമ്മലഗിരിയിലെ ഡോക്ടർ എ ജോസഫാണ് സ്വന്തം ചെലവിൽ ജെ സി ബി ഉപയോഗിച്ച് രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡ് കുഴിയടച്ച് ഗതാഗത യോഗ്യമാക്കിയത്.
കൂത്തുപറമ്പ് നിർമ്മലഗിരി രാമപുരം ശിവവിഷ്ണു ക്ഷേത്രം ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് മാങ്ങാട്ടിടം പഞ്ചായത്ത് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുഴിച്ചിരുന്നത്. പി വി സി പൈപ്പുകൾ സ്ഥാപിച്ച ശേഷം അധികൃതർ മണ്ണിട്ട് നികത്തിയിരുന്നെങ്കിലും പിന്നീട് പെയ്ത കനത്ത മഴയിൽ മണ്ണുകൾ ഒഴുകിപ്പോയി കുഴി മാത്രം ബാക്കിയായി. ഇത് കാരണം വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. നാട്ടുകാർക്ക് ദുരിതമായപ്പോൾ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. തുടർന്നാണ് പരിഹാരവുമായി ഡോക്ടർ എ ജോസഫ് മുന്നിട്ടിറങ്ങിയത്. രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡാണ് ഡോക്ടർ സ്വന്തം ചെലവിൽ ജെ സി ബി ഉപയോഗിച്ച് കുഴിയടച്ച് ഗതാഗത യോഗ്യമാക്കിയത്.
ഇത് കരാറ് കൊടുത്ത ആൾക്കാർക്ക് പിന്നെ തിരിച്ചിങ്ങോട്ട് പൈസ പോയി തിരിച്ചു വരാനോ അത് ഈ പ്രശ്നം പരിഹരിക്കാനോ അവർക്ക് താല്പര്യമില്ല. അപ്പം അതെല്ലാം മനസ്സിലാക്കിയപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചപ്പം പറഞ്ഞു, ഇങ്ങനെ സമയമെടുക്കും, പല പ്രശ്നമുണ്ട്, ഞങ്ങൾക്കതിന് ഫണ്ടില്ല. അപ്പം ഡോക്ടർ ഒരു പണി ചെയ്തു, നമ്മുടെ ഒരു എഞ്ചിനീയറുടെ നമ്പർ പറയാം, ഹൈവേയുടെ എഞ്ചിനീയറാണ്, അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചിട്ട് എന്താ അഭിപ്രായം ചോദിച്ചു കളയാൻ പറഞ്ഞു.
കുഴി നികത്തുവാനാവശ്യമായ കല്ലും മണ്ണും തൊട്ടടുത്ത സ്ഥലത്തു നിന്നും ടിപ്പറിലാണ് എത്തിച്ചത്. റോഡരികിലെ കുഴി നികത്തിയതിന് പിന്നാലെ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകളും തൊഴിലാളികളെ വെച്ച് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുന്നുണ്ട്. കോവിഡ് കാലത്തുൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും നടത്തി ഡോക്ടർ എ ജോസഫ് വേറിട്ട മാതൃക സൃഷ്ടിച്ചിരുന്നു. നിർമ്മലഗിരി കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത ഭാര്യ പ്രൊഫസർ ഗ്രേസ് എ ജോസഫും എല്ലാവിധ സഹായങ്ങളുമായി ഡോക്ടർക്കൊപ്പമുണ്ട്. News bureau, Koothuparamba.